Our Viewsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു meesho haulുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടുള്ളൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കുർത്തിന്റെ ഫുൾ വ്യൂ. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ളൊരു കുർത്തിയാണ്. മെറ്റീരിയൽ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിന്റെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്ലോറലായിട്ടുള്ള ത്രെഡ് വർക്ക്. ആ വർക്ക് തന്നെ ചെറിയ ഫ്ലോറലായിട്ട് സ്ലീവ്സിലും വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിൽ ചെറിയൊരു പൈപ്പിംഗ് പോലൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ലീവ്സാണ് കേട്ടോ. പിന്നെ നെക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ നെക്ക് ബോട്ട് നെക്കാണ്. പിന്നെ പിറകു വശത്ത് ഇൻവിസിബിൾ ആയിട്ടുള്ളൊരു സിബ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു ലേസ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ വർക്ക് തന്നെ പിറകു വശത്തും കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഫ്രിൽസാണ് വന്നിട്ടുള്ളത് ഫ്രണ്ടിലും ബാക്കിലും. സെയിം ഫ്രില്ല് തന്നെയാണ് പിറകിലും വന്നിട്ടുള്ളത്. പിന്നെ ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ് ഇല്ലാത്തൊരു കുർത്തിയാണ് ഇത്. നമുക്ക് ടെമ്പിൾ വിസിറ്റിനെല്ലാം ഓഫ് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ടെമ്പിൾ വിസിറ്റിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ് ഇത്. സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഫോർ ഫിഫ്റ്റി സംതിങ് ഇതിന് റേറ്റ് ഉള്ളൂ കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് പേ ചെയ്യുന്ന സമയത്ത് പതിനേഴ് രൂപ ഇരുപത് രൂപയൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടലുണ്ട്. ഞാനപ്പോൾ ഓൺലൈനായിട്ട് പേ ചെയ്തതുകൊണ്ട് എനിക്ക് ഫോർ ഫിഫ്റ്റി സംതിങ്ങിന് കിട്ടിയിട്ടുണ്ടായിനെ. അപ്പോൾ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഇത്രയും നല്ലൊരു കുർത്തി ഷോപ്പിൽ നിന്നൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഞങ്ങളൊക്കെ വാങ്ങാൻ പോയ സമയത്ത് ഈ ഒരു ടൈപ്പ് ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് ഷോപ്പിൽ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ കണ്ടപ്പോഴാണ് ഞാൻ ഓർഡർ ചെയ്തത്. പറ്റില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാമെന്നു വിചാരിച്ചത്. നല്ല റിവ്യൂ ഒക്കെ കണ്ടിരുന്നു മീഷോയിൽ. അപ്പോൾ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർക്കൊക്കെ ലിങ്ക് വേണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ലിങ്ക് ഞാൻ തരുന്നതായിരിക്കും. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി സമ്മർ സീസണൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ അപ്പോഴൊക്കെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ് ഇത്. അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്തൊരു പ്രൊഡക്റ്റായിട്ട് വരുന്നതുവരേക്കും ബൈ.